സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കറിയാണല്ലേ കാളൻ. അപ്പം ഇന്ന് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്റ്റൈലാണ് കേട്ടോ കാളൻ ഉണ്ടാക്കണത്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കാളനാണ്. അത് നമ്മുടെ തൃശ്ശൂരൊക്കെ ഉണ്ടാക്കണ അതേ കാളൻ തന്നെയാണ്. നമ്മൾ സദ്യക്കൊക്കെ പോയാൽ ഇലയുടെ ഒരു സൈഡിലുണ്ടാവില്ല കാളൻ, കുറുകിയൊരു കാളൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകി പോവാത്തൊരു കാളൻ, ആ ഒരു കട്ടിയിലുള്ള കാളനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ചേന ഉണ്ട്, അതേപോലെ രണ്ട് ചെറിയ നേന്ത്രക്കായാണ് എടുത്തേക്കുന്നത്, പച്ചക്കായ. അപ്പം അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നാളികേരം, അപ്പം അത് നമുക്ക് ചിരകിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് മാറ്റി ഇനി നമുക്ക് കായ മുറിച്ചെടുക്കാം. അപ്പോൾ കായ മുറിക്കണം കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും മുറിക്കാൻ അറിയാം, ഇനി പറയാത്തവർ ഏതെങ്കിലും ചെറിയ മക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. കായയുടെ തൊലി ഇങ്ങനെ കളയണം, ഈ തൊലി നമ്മൾ കളയരുത് കേട്ടോ. ഈ തൊലി എടുത്ത് വെച്ചിട്ട് പയറും പിന്നെ കായയുടെ തൊലിയും കൂടിയിട്ട് ഉപ്പേരി വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ അല്ലേ ചിപ്സ് കടയിലൊക്കെ ബേക്കറികളിലൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അവിടെ പോയിട്ട് ചിപ്സും മേടിക്കും. എന്നിട്ട് അവിടെ നിന്ന് പോരുന്ന സമയത്ത് കുറച്ച് കായത്തൊലി തരുമോ ചോദിക്കും ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കായത്തൊലി എന്തായാലും ഞാൻ കളയില്ല കേട്ടോ, എൻ്റെ ഉമ്മക്ക് ഉപ്പേരി വെച്ച് കൊടുക്കും. നല്ല രസമാണ് കായത്തൊലിയും പിന്നെ പയറും കൂടിയിട്ട്. അപ്പോൾ കുറച്ച് എളുപ്പത്തിൽ തന്നെയാണ് ഞാൻ കായ മുറിച്ചെടുക്കുന്നത്. നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് കായയുടെ തൊലിയും കൂടി കളഞ്ഞിട്ട് ഇതാ മുറിച്ചെടുക്കണുണ്ട്. നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയെടുക്കണുള്ളൂ, അത് കാരണം കുറച്ച് കായാണ് എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കായും കൂടിയും കൂടുതൽ എടുത്തോളൂ കേട്ടോ. പിന്നെ ഇത് ചെറുതാണ്, ഞങ്ങൾക്കൊരു മൂന്നാല് ആൾക്കാരില്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഇനി അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കറൊക്കെ ഒന്ന് പോയിക്കോട്ടെ, അല്ലെങ്കിൽ കായ ഇരുന്ന് കറുത്ത കളറാവുമല്ലോ. അപ്പോൾ അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ചേന മുറിക്കണം. അപ്പോൾ ചേന മുറിക്കുമ്പോൾ എന്തായാലും നമ്മുടെ കൈയൊന്ന് ചൊറിയും. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലിങ്ങനെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി, ഒന്ന് കയ്യിലൊന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കൈ ചൊറിയൊന്നുമില്ല. കായ മുറിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കായയുടെ കറൊന്നും കയ്യിലാവില്ല. ഞാൻ രണ്ട് കായായ കാരണമാണ് അപ്പോൾ വെളിച്ചെണ്ണ തേക്കാഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചേനൊക്കെ മുറിക്കുമ്പോൾ കൈ ചൊറിയില്ല. അപ്പോൾ അതാ ചേനയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പീസ് ചേനയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതും ഇനി നമുക്കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അതും കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെ മുറിക്കണേ, ചെറുതാക്കണില്ല. നമുക്ക് കാളനിലൊക്കെ ഈ മോരും പിന്നെ നാളികേരമൊക്കെ അതിൽ പൊതിഞ്ഞ് വരുന്ന ഒരു ഇതായിട്ടല്ലേ നമുക്ക് കിട്ടുക, ആ കഷ്ണം ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് മുറിച്ചെടുക്കണത്. അപ്പോൾ അതാ നമ്മുടെ ചേനയും കൂടി ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയൊരു ചട്ടി എടുക്കുക. ചട്ടിയിലേക്ക് ഇത് നമുക്കൊന്നും കൂടി കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതാ അതിലേക്ക് ചട്ടിയിലേക്ക് ഇതാ ചേന ഇട്ട് കൊടുത്തു. ഇനി ഇതാ കായും കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിലും സദ്യയിലെ ഒട്ടുമിക്ക കറികളും ഇഷ്ടമാണല്ലേ. എനിക്ക് ആ നെയ്യ് ഒഴിച്ചിട്ടുള്ള ആ പരിപ്പുണ്ടല്ലോ അത് മാത്രം ഇഷ്ടമില്ല. നെയ്യ് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, ബാക്കി എല്ലാ കറികളും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി ഇടുന്നില്ല. അപ്പോൾ നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ടാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒന്നേകാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മഞ്ഞക്കറിയാണല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വേവായതിന് ശേഷം ആണ് ഉപ്പിട്ട് കൊടുക്കണത്. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് നന്നായി തിളച്ചൊന്ന് പകുതി വേവൊക്കെ ആവണ സമയത്ത് നമുക്കത് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെന്തോ നോക്കണമല്ലോ. അപ്പോൾ അത് അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് നമുക്കൊരു കത്തിയൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം എടുത്തു. ഇനി ഇതാ കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് മുക്കാ വേവായിട്ടുണ്ട്. അല്ലാതെ കൈ വെച്ചമർത്തി നോക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, കൈ പൊള്ളി പോവും. അപ്പോൾ ഇനി അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ല പുളിയുള്ള മോര് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പുളിയുള്ളതാണ്. അപ്പോൾ അത് കാരണം ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാളനൊക്കെ ഒരു പുളിയോടക്കനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. അപ്പം ഇനി പുളി ഇല്ലെങ്കിൽ നിങ്ങൾ പാക്കറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ അത് തലേദിവസം തന്നെ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ മതി. അപ്പോൾ പിറ്റന്നാൾക്ക് ഒന്നും കൂടി ഒരു പുളിപ്പാവും. അപ്പോൾ ഇതെനിക്ക് പുളിയുള്ള മോരായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല മഞ്ഞ കളർ ഉണ്ടല്ലേ. അപ്പോൾ അതിന് നമ്മൾ തേങ്ങ അരച്ച് ഒഴിക്കുമ്പോഴത്തേനും ഒന്നും കൂടി ഒന്ന് കളർ ഇതായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കാളൻ്റെ അതേ കളറായി കിട്ടും. അപ്പോൾ അതാ ഇനി ഇതൊന്ന് കിടന്ന് ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് നാളികേരം അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒരു നാളികേരത്തിൻ്റെ മുക്കാ മുറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ നാളികേരമായിരുന്നു, വലുതല്ല. വലുതൊക്കെ ആണെങ്കിൽ അരമുറി എടുത്താൽ മതി. ഇതൊരു മുക്കാ മുറിയോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ചിരവെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതല്ലേ. അപ്പോൾ ഉണ്ടാക്കാത്തവർ ആരും ഉണ്ടാവില്ല. അങ്ങനെ അത് കുറുക്ക് കാളൻ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ വീണ ചേച്ചി പറയണ പോലെ പട്ട് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ നാളികേരമൊക്കെ അരച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നന്നായി അരച്ചെടുക്കണം. അപ്പോൾ അതിനി നമുക്ക് മാറ്റി വെക്കുക. അപ്പോഴത്തേന് നമ്മുടെ കാളെ നോക്കുക, അടി പിടിക്കൂട്ടാ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി ഒരു സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് പാകമാണോ നോക്കാം. പാകം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. കഷ്ണത്തിലേക്കൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഇതൊന്നും കൂടി വറ്റിച്ചെടുക്കുക. അപ്പോൾ അതാ ഒരുവിധം വറ്റി വരുന്നുണ്ട്. ഒന്ന് വറ്റി നന്നായി വറ്റി വരുന്നുണ്ട്. കുറുക്ക് കാളനല്ല, അപ്പോൾ എന്തായാലും കുറുക്കി വരണമല്ലോ. ഇനിയിപ്പോൾ അതാ നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഈ നാളികേരം അരക്കണേൽ നമ്മൾ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒരു ഉള്ളിയും ചേർത്തില്ല, വെളുത്തുള്ളിയില്ല, ചുവന്നുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി ചേർക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളീ ഭാഗത്തേക്ക് ഇങ്ങനെ ചേർക്കാറില്ല. അപ്പം അതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇളക്കൽ തന്നെയാണ്, ഇളക്കി ഇളക്കിയിട്ട് അടുത്ത് തന്നെ നിൽക്കണം, പൊട്ടി തെറിക്കും. ഇനി ഒന്നും കൂടി അത് തിളച്ച് വരുമ്പോൾ ഇങ്ങനെ കൈമേൽക്കൊക്കെ ഒന്ന് പൊട്ടി തെറിക്കും. അപ്പോൾ കുറച്ച് കയ്യകലം നിന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ മേലേക്കൊക്കെ പൊട്ടി തെറിക്കും, സ്റ്റൗമിലൊക്കെ ആവും കേട്ടോ. ഇതിങ്ങനെ തിളച്ച് കുറുകി വരുന്ന തോറും ഇതിങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് ഇങ്ങനെ വരും, കണ്ടില്ലേ.
സ്റ്റൗ മിൽക്കൊക്കെ പൊട്ടി തെറിക്കണത് നിങ്ങൾക്ക് കാണാനുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ കയ്യൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊള്ളിപ്പോവും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്യണേ. ഇപ്പോൾ ഇതാ ഒരു നുള്ള്, ചെറിയൊരു നുള്ള് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. നിർബന്ധമൊന്നുമില്ല, കയ്യിൽ ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു മണം കിട്ടും ഈ ഒരു കറിക്ക്. അപ്പോൾ അത് കാരണം ഒരു നുള്ള് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. ഇതാ വീണ്ടും പറയണത്, നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ചേനയും കായാണല്ലോ, പെട്ടെന്ന് അടി പിടിക്കും. അത് കാരണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റന്നാൾ എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടി ഒന്ന് സെറ്റായി വരികയും ചെയ്യുക, ടേസ്റ്റും കൂടുക. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണക്കൊക്കെ വില കൂടുതലാണ്, എന്നാലും കുറച്ചധികം ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അതൊന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി ഇതാ താളിച്ചൊഴിക്കുക. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് കുറുകിയിട്ടില്ലല്ലോ എന്ന്. ഇനി ഇരുന്ന് കുറുകൂട്ടാ, ചട്ടിയുടെ ചൂടുകൊണ്ട് പിന്നെ അതൊന്ന് ഇരുന്ന് കുറുകും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതാ അതിലേക്ക് കടുക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലൊന്ന് കുറച്ച് കടുക് അതിൽ ബാക്കിയില്ലെങ്കിലും ഒന്ന് അതിൽ കുറച്ചിട്ട് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലാണ് ഒരു സമാധാനമുള്ളത്. എനിക്കല്ല കേട്ടോ, ഉമ്മാക്ക്. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു കുറുക്കാണ് വന്നേക്കണത്. ഞാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കാണിച്ചു തരാം. ഇനി ആ ഇരുന്ന് കുറുകി വരും. അപ്പം ഇനി അവിടെ നിന്നൊരു അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ട് വന്നേക്കണത്. കണ്ടില്ലേ, അപ്പോൾ ഇതാ ഒന്നും കൂടിയും കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഇപ്പോൾ ഇത് നമുക്കിങ്ങനെ കോരിയെടുക്കുമ്പോൾ ഇതിങ്ങനെ ശരിക്കും കട്ടയായിട്ട് തന്നെ വിട്ടു പോരും. അപ്പോൾ ഇനി അത് കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടിയും കുറുകി വരും കേട്ടോ. ഒന്നും കൂടിയും ചൂടാറാനുണ്ട്. നമ്മൾ മൺചട്ടിയായ കാരണം അതിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതാ ഇത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ സദ്യയിലൊക്കെ കിട്ടുന്ന അതേ കുറുക്ക് കാണാനായിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയണുണ്ടാവും. ഞാനിത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം വേഗം അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്തു കേട്ടോ, നമ്മുടെ അഞ്ജുവിൻ്റെ അമ്മയ്ക്ക്. അമ്മയോട് ചോദിച്ചു, അമ്മ ശരിയായിട്ടില്ലേ ചോദിച്ചു. അപ്പോൾ അമ്മ ആ കറക്റ്റായിട്ടുണ്ട് മോളെ. അത് കേട്ടാലോ ഒരു സമാധാനം. എന്ത് നാടൻ കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും അറിയണതാണെങ്കിൽ പോലും ഞാൻ അമ്മയ്ക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കി നോക്കൂട്ടോ, എന്തെങ്കിലും സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഓരോന്നായിട്ട് വരുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തിരുത്തി തരണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. പിന്നെ പിന്നൊന്നും പറയല്ലേ, അമ്മ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിലും വലുതൊന്നുമില്ല. അപ്പോൾ ദാ ഇനി നമുക്ക് കറി വിളമ്പിയെടുക്കാം. അപ്പോൾ അതും കൂടി കാണിച്ച് തരാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് വിളമ്പുമ്പോൾ അതിൻ്റെ ഒരു കട്ടി എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതാ മൺചട്ടിയിലെടുത്തു. എന്നിട്ട് അതിലേക്ക് വിളമ്പി കൊടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണില്ലേ, നല്ല കുറുകിയ കാണാനായിട്ടില്ലേ. അപ്പോൾ ഈ ഒരു ഓണത്തിന് എന്തായാലും കുറുക്ക് കാള ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നാൽ മതി. ഞാനിവിടെ ഇൻസ്റ്റയുടെ I D വെക്കാം. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരികയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ എനിക്ക് കാണിക്കാമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.